പഞ്ചസാര മാറ്റി നമുക്ക് എന്ത് കഴിക്കാം എന്ന് പല ആളും ചോദിക്കും. തേന് കഴിക്കാവോ, ശർക്കര കഴിക്കാവോ, ഏതാണ് ഏറ്റവും നല്ലത്? ഇപ്പൊ ശർക്കര എന്ന് പറയുമ്പോൾ jaggery, ഇത് നമുക്ക് ശുദ്ധമാണ്. പഞ്ചസാര എന്ന് പറയുമ്പോൾ റിഫൈൻഡ് ആണ്, അത് കൃത്രിമമായിട്ട് പല സാധനങ്ങളും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രോസസ്സിങ് കുറവാണ് ശർക്കര. കുറച്ചുകൂടെ ഗുണങ്ങളുണ്ടെന്ന് പറയും. പക്ഷെ ഗുണത്തിന് വേണ്ടിയാണോ നമ്മൾ കഴിക്കുന്നത്? അല്ല, മധുരത്തിന് വേണ്ടിയാണ്. നൂറ് ഗ്രാം ശർക്കര കഴിക്കുമ്പോൾ ഏകദേശം തൊണ്ണൂറ് ഗ്രാം കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിലോട്ടുണ്ട് എത്തുന്നുണ്ട്. അതായത് അത് പഞ്ചസാരയായിട്ട് മാറും, പ്യുവർ ഷുഗറായിട്ട് അത് മാറും. അപ്പോൾ നമ്മുടെ ഈ ബ്ലഡ് ഷുഗർ നമ്മൾ സാധാരണ പഞ്ചസാര കഴിക്കുന്നതിനെക്കാട്ടും ശർക്കര കഴിക്കുമ്പം ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇതിനാണ് നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്, എത്ര വേഗത്തിൽ ഷുഗർ ഹൈക്ക് ആവും എന്നുള്ളത്. ഏകദേശം എൺപത്തിനാലാണ്. റിഫൈൻഡ് ഷുഗർ ഏകദേശം എഴുപത്തഞ്ചിനടുപ്പിച്ചാണെങ്കിൽ ഇത് എൺപത്തിനാല് വരെ വളരെ സ്പീഡിലാണ് ഹൈക്ക് ഉണ്ടാവും. അപ്പം അത് നല്ലൊരു ഓപ്ഷൻ അല്ല. ഇനി തേൻ എന്നുള്ള തേന് ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്ന സമയത്ത് തേനിൽ ഏകദേശം പതിനേഴ് ഗ്രാം ഷുഗറാണുള്ളത്. തേൻ ശുദ്ധമായ തേനിലാണെങ്കിൽ പല ഗുണങ്ങളുണ്ടെന്ന് പറയാം, നമുക്കത് കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനകത്ത് ഫ്രക്ടോസും ഗ്ലൂക്കോസുമാണ് തേനിലുള്ളത്. അത് വളരെ വേഗത്തിൽ ശരീരത്തിലോട്ട് അബ്സോർവ് ചെയ്യും. ഇതേപോലെ ഇൻസുലിൻ വളരെ വേഗത്തിൽ സ്പൈക്ക് ഉണ്ടാവും. ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏകദേശം അറുപത്തി അഞ്ചാണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളോ പ്രമേഹം വരാൻ സാധ്യതയുള്ളവരൊന്നും ഒരു കാരണവശാലും തേൻ ഉപയോഗിക്കരുതെന്നും പറയുന്നുണ്ട്.